സൗത്ത് ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ നടക്കുന്ന ക്രൂരമായിട്ടുള്ള ഈ ആചാരത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 2011 കർണാടകയിലെ ബെലഗാവി എന്ന ഗ്രാമത്തിൽ 11 വയസ്സുള്ള അഞ്ജന എന്ന അഞ്ചാം ക്ലാസ്സുകാരി പെൺകുട്ടിയുടെ ജീവിതം ഒറ്റ രാത്രി കൊണ്ട് മാറി മറിഞ്ഞു. ഒരു രാത്രി അവളുടെ മാതാപിതാക്കൾ ഉറങ്ങിക്കിടന്ന അവളെ എഴുന്നേൽപ്പിച്ച് അവളോട് പറഞ്ഞു, ഉടൻ തന്നെ നിന്റെ കല്യാണം നടക്കാൻ പോവുകയാണെന്ന്. അവളെ നടുക്കിയ ഈ കാര്യം അവൾ മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ അവർ മറ്റൊരു കാര്യം അവളോട് പറഞ്ഞു. അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, അവളുടെ അമ്മയുടെ ഏറ്റവും ഇളയ സഹോദരൻ മഹന്തേഷാണെന്ന്. അതായത് അവളുടെ സ്വന്തം ഇളയ അമ്മാവൻ. ആ ചെറിയ പ്രായത്തിൽ തന്നെ അവളുടെ വിവാഹം അവർ നടത്തി. കർണാടകയിലെ ആ ഗ്രാമത്തിലെ എല്ലാ പെൺകുട്ടികളുടെയും കല്യാണം ഇങ്ങനെ തന്നെയാണ് നടന്നിട്ടുള്ളത്. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നടന്നു വന്നിരുന്ന, ഒരുപക്ഷെ ഇപ്പോഴും നടക്കുന്ന ഒരു ആചാരമാണ് മാമൻ കല്യാണം. ഒരു വീട്ടിലെ ഏറ്റവും മുതിർന്ന പെൺകുട്ടിയുടെ കല്യാണം അമ്മയുടെ ഇളയ സഹോദരനുമായി നടത്തുന്നത് മതപരമായ ആചാരമായാണ് അവർ കാണുന്നത്. അവിടെ പെൺകുട്ടികൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യം ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ